ഞങ്ങൾക്കൊരു സംശയമില്ല. ഈ കേരളത്തില് ഇന്ന് കാണുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹിതമായ ഈ ഒരവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ ഉലമാവും ഉമറാവും ചേർന്ന് കൊണ്ട് തന്നെയാണ്. എസ് കെ എസ് എസ് എഫിന് അതിന് അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉലമായി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഉമറായി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് നമ്മുടെ മുൻഗാമികളായ നേതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണ്. ശരീഅത്ത് ഭേദഗതി ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എം ഇ എസ് രംഗത്ത് വന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ കെ ഉസ്താദ് അടക്കം അന്ന് എം ഇ എസിൽ മെമ്പർഷിപ്പ് എടുത്ത ഒരു കാലഘട്ടമായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്താലയത്തിന്റെ പഴയ ബിൽഡിംഗിന്റെ ഉദ്ഘാടനം നടക്കുന്ന വേദി, ആ വേദിയിൽ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ പ്രസംഗിക്കുകയാണ്. ആ വേദിയിലപ്പോൾ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വേദിയിലുണ്ട്. അന്നത്തെ മന്ത്രിയായിരുന്ന നഹാ സാഹിബ് അന്ന് വേദിയിലുണ്ട്. ശൈഖുന ശംസുൽ ഉലമ കത്തിക്കയറുകയാണ്. എം ഇ എസിന്റെ സുന്നി വിരുദ്ധ ആശയങ്ങൾക്കെതിരെ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ നിലപാട് പറയുകയാണ്. ആ സമയത്ത് ശൈഖുന ശംസുൽ ഉലമ ചോദിച്ചു, എന്റെ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ, എന്റെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെ, നിങ്ങൾ ഇത് കാണുന്നില്ലേ? നിങ്ങൾ ഇപ്പോഴും അവരുടെ കൂടെ നിൽക്കുകയാണോ? ഞാൻ പറഞ്ഞു വന്നത്, പിറ്റേ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിൽ വിളിക്കുകയാണ്. ആ കൗൺസിൽ വെച്ചുകൊണ്ട് നമ്മുടെ കരളിന്റെ കഷ്ണമായ ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറയുകയാണ്, വളരെ വികാരത്തോടെ പറയുകയാണ്, ഞാൻ ശൈഖുനാ ശംസുൽ ഉലമയുടെ കൂടെ നിൽക്കുന്നു. സുന്നത്ത് ജമാഅത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ശരീഅത്തിനെ ഭേദഗതി വരുത്തണമെന്ന് പറയുന്ന എം ഇ എസിൽ നിന്ന് ശൈഖുനാ ശംസുൽ ഉലമ രാജിവെച്ചുവെങ്കിൽ ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളാകുന്ന ഞാനുമിതാ ആ പ്രസ്ഥാനത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളായ പല ആളുകളും ബാഫഖി തങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് എം ഇ എസിൽ നിന്ന് രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതാണ് ഉലമാവ് പഠിപ്പിച്ച പാരമ്പര്യം, ഇതാണ് ഉമറാവ് പഠിപ്പിച്ച പാരമ്പര്യം. ആ പാരമ്പര്യമാണ് S K S S F ആഗ്രഹിക്കുന്നത്. ആ പാരമ്പര്യത്തിനെതിരായി വന്നാൽ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികൾ അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. രണ്ടാമത്തെ ഒരു വിഷയം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എറണാകുളത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനം നടന്നപ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു സമ്മേളനമായിരുന്നു. നിങ്ങൾ ചരിത്രം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി മാസം പതിനെട്ടാം തീയതി അന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എന്താണ്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾക്കെതിരായി സമസ്തയുടെ ഉസ്താദുമാരെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ എറണാകുളത്ത് നടക്കുന്ന സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ആരും പങ്കെടുക്കരുത് എന്ന് നമ്മുടെ കരളിന്റെ കഷ്ണമായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അന്ന് പ്രഖ്യാപിച്ചു. അതാണ് ഉമറായിന്റെ പാരമ്പര്യം, അതാണ് ഉലമായിന്റെ പാരമ്പര്യം. ആ പാരമ്പര്യത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആര് വന്നാലും ശരി അവർക്കെതിരെ ശബ്ദിക്കാൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ ധർമ്മ വിദ്യാർത്ഥി പടയണി മുന്നിലുണ്ടാകുമെന്ന് അഭിമാനത്തോടെ പറയാൻ ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല, പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ മുദരിസാവുന്ന കാലം, ആ സമയത്ത് ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ ശംസുൽ ഉലമയുടെ റൂമിലേക്ക് കടന്നു വരികയാണ്. ബാഫക്കി തങ്ങളുടെ കയ്യിൽ കുറച്ച് കിതാബുകളുണ്ട്. അഫ്ദലുൽ ഉലമ കോഴ്സിന് പഠിക്കുന്ന കുറച്ച് കിതാബുകൾ. ആ കിതാബ് ശൈഖുന ശംസുൽ ഉലമയുടെ റൂമിൽ വെച്ചു. എന്നിട്ട് ബാഫക്കി തങ്ങൾ പറയാണ്, ഇപ്പൊ ഭരണം നമ്മുടെ കയ്യിലാണ്, നമ്മൾ വിചാരിച്ചാൽ ഇപ്പൊ എന്തും നടക്കും. അതുകൊണ്ട് അഫ്ദലുൽ ഉലമയുടെ കോഴ്സ് നമുക്ക് ജാമിയയിൽ തുടങ്ങണം. ബാഫക്കി തങ്ങൾ പറയാണ് ശംസുൽ ഉലമയോട്. ശംസുൽ ഉലമ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ബാഫക്കി തങ്ങൾ ചോദിച്ചു, ഉസ്താദ് എന്തായി? ആ സമയത്ത് ശംസുൽ ഉലമ പറഞ്ഞു, ഞാനത് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ തന്റെ പാണ്ഡികശാലയിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടുന്ന് ചായ കുടിച്ചതിന് ശേഷം ബാഫക്കി തങ്ങൾ ചോദിച്ചു, ഉസ്താദ് ഏതെന്തായി? ആ സമയത്ത് ശൈഖുന ശംസുൽ ഉലമ പറഞ്ഞു, ജാമിയക്കൊരു പാരമ്പര്യമുണ്ട്. ജാമിയയുടെ സ്ഥാപക നേതാക്കൾ അതിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഒരു ഷിആർ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന സിലബസ് ജാമിയയിൽ വന്നാൽ ആ സിലബസ്, ആ ഷിആർ ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ആ ജാമിയയിൽ ആ സിലബസ് വേണോ വേണ്ടേ എന്നുള്ളതല്ല ഞാൻ ആലോചിക്കുന്നത്, മറിച്ച് ഞാൻ ആലോചിക്കുന്നത് നിങ്ങൾ പറയുന്ന രൂപത്തിലുള്ള ഒരു സിലബസ് ജാമിയയിൽ വന്നാൽ എന്നെ പോലത്തെ ഒരാളെ ജാമിയയിൽ ആവശ്യമില്ല, ഞാൻ എന്ത് ചെയ്യും? പിന്നെ ഞാൻ എന്താ ചെയ്യാ? അതാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞപ്പോൾ നമ്മുടെ കരളിന്റെ കഷ്ടമായ ബാഫക്കി തങ്ങൾ ജാമിയയിലേക്ക് വിവരം കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ശൈഖുനാ ശംസുൽ ഉലമ ജാമിയയിൽ എത്തുന്നതിന്റെ മുമ്പ് ശൈഖുനയുടെ റൂമിലുള്ള അഫ്ദലുൽ ഉലമയുടെ ആ പുസ്തകങ്ങൾ കംപ്ലീറ്റ് അവിടുന്ന് മാറ്റേണ്ടതാകുന്നു. ഇതാണ് ഉലമാ ഉമറ ബന്ധം. ഈ ബന്ധത്തിനെ, ഈ പാരമ്പര്യത്തിനെ ചോദ്യം ചെയ്ത് ആര് വന്നാലും ശരി, ബഹുമാനപ്പെട്ട സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ അതിനെതിരെ പ്രതി പ്രതികരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഒരു സംഘടന വന്നു. അന്ന് Panakkad P M S A Pookoya Thangal പറഞ്ഞു, അഖില അഖിലേ, ഇവിടെ അഖിലയും വേണ്ട, ഇവിടെ കുകിലയും വേണ്ട, ഇവിടെ സമസ്ത മതി എന്ന് P M S A Pookoya Thangal പറഞ്ഞപ്പോൾ ആ സംഘടന തന്നെ ഇവിടെ നാമാവശേഷമായി. ഇതാണ് ഉലമായിന്റെ പാരമ്പര്യം, ഇതാണ് ഉമറായിന്റെ പാരമ്പര്യം. ഈ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കണമെന്നാണ് ബഹുമാനപ്പെട്ട S K S S F പറയുന്നത്. ഇവിടെ കുറച്ച് ആളുകൾ വന്നിട്ട് ഞങ്ങൾക്ക് പാണക്കാട് കുടുംബത്തെ സ്നേഹിക്കാനുള്ള ആ മാതൃക പഠിപ്പിച്ചു തരികയാണ്, മാതൃക പഠിപ്പിച്ചു തരികയാണ്. എല്ലാ സ്ഥലങ്ങളിലും തെറ്റായ പ്രചരണം. എസ് കെ എസ് എസ് എഫിന്റെ ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് പാണക്കാട്ടെ തങ്ങന്മാരെ തെറി പറയാനാണ്, മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയെ തെറി പറയാനാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളോടും അഭിമാനത്തോടെ പറയട്ടെ, S K S S F മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലാണ് ആദർശ സമ്മേളനം സംഘടിപ്പിച്ചത്. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ആരോപണങ്ങളിൽ തളരാതെ, ചിതറാതെ, പതറാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം ആരുടെ മുമ്പിലും അടിയറ വെക്കാത്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശൈഖുന ഉമർ ഫൈസി ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ആദർശ പ്രബോധന വീതിയിൽ നമുക്ക് ആവേശമായി ബഹുമാനപ്പെട്ട ഉസ്താദിന് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, ആദർശ സമ്മേളനങ്ങൾ നടക്കുമ്പോ എല്ലാ ആദർശ സമ്മേളനങ്ങളിലും അവിടുത്തെ പാവപ്പെട്ട ഉമറാക്കളെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നത് ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് പാണക്കാട്ടെ കുട്ടികളെ തെറി പറയാനാണ്, മുസ്ലിം ലീഗിന്റെ ആളുകളെ തെറി പറയാനാണ്. അങ്ങനെ പ്രചരണം ഈ മണലടിയിലും നടത്തിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ, S K S S F രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വെച്ചുകൊണ്ട് ഈ ആദർശ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. കോഴിക്കോട് ആദർശ സമ്മേളനം മുതൽ ഏകദേശം കേരളത്തിനകത്തും പുറത്തുമായി നൂറോളം വരുന്ന ആദർശ സമ്മേളനങ്ങൾ S K S S F നടത്തി. ഇന്നലെ നല്ലളത്ത് നടന്ന എസ് കെ എസ് എസ് എഫിന്റെ ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. ഞാൻ പറഞ്ഞു വന്നത്, S K S S F നടത്തുന്ന ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, S K S S F നടത്തുന്ന ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ പാണക്കാട്ടെ സയ്യിദന്മാരെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെയോ വിമർശിച്ചുകൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ പ്രസംഗിച്ചതിന്റെ ഒരു ക്ലിപ്പ് കൊണ്ടുവരാൻ ഇവിടെ ആ പേരും പറഞ്ഞ് സമ്മേളനം മുടക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ആളുകളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾക്ക് പാണക്കാട്ടെ കുട്ടികളെ ഞങ്ങൾക്ക് തെറി പറയാൻ കഴിയില്ല. എന്നാ നിങ്ങൾക്കറിയുമോ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചൊവ്വാഴ്ച പാവപ്പെട്ടവന്റെ വിഷമം കേൾക്കാൻ ആ പൂമുഖത്തിരിക്കും. ആ സമയത്ത് മെല്ലെ ബാക്കിൽ വന്ന് ഡോക്യുമെന്ററി തയ്യ വീഡിയോ എടുത്ത് അത് വിദേശത്ത് കൊണ്ടുപോയി ഡോക്യുമെന്ററി ഇറക്കി. ഇത് കേരളത്തിലെ ശിർക്കിന്റെ കൂടാരമാണ്. ഇത് പാണക്കാട്ടെ തങ്ങന്മാർ ശിർക്ക് ചെയ്യുന്നവരാണ്. കേരളത്തിലെ റോഡിന്റെ നീളവും പാണക്കാട്ടെ തങ്ങന്മാർ മന്ത്രിച്ചൂതുന്ന നൂലിന്റെ നീളവും നോക്കിയാൽ നീളം കൂടുതല് തങ്ങന്മാർ മന്ത്രിക്കുന്ന നൂലിനായിരിക്കുമെന്ന് പറഞ്ഞ് ആ കുടുംബത്തെ പരിഹസിച്ചത് കേരളത്തിലെ വഹാബിയായ സുഹൈർ ചുങ്കത്തറയാണ്. അതുപോലെ തന്നെ മുശ്രിക്കാണെന്ന് പറഞ്ഞ് ഡോക്യുമെന്ററി ഇറക്കി. അത് മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകൾക്ക് മുമ്പിൽ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ പൊന്നുമോൻ സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ തെറി പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കുന്ന ഒരാളെയും ഞങ്ങൾ കണ്ടില്ല. എന്നാൽ മുജാഹിദ് മൗലവിയോടും അതുപോലെ തന്നെ പാണക്കാട്ടെ കുട്ടികളെ തെറി പറയുന്ന ആളുകളോടും അത് പറയല്ലടാ എന്ന് അഭിമാനത്തോടെ പറഞ്ഞത് എസ് കെ എസ് എസ് എഫിന്റെ വിദ്യാർത്ഥി പടയണിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളാരും പാണക്കാട്ടെ സ്നേഹം പഠിപ്പിക്കണ്ട എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ എല്ലായിടത്തും സുന്നത്തി ജമാഅത്ത് പറയുമ്പോ ഓലൊക്കെ ശജറാക്കുക, സുന്നത്തി ജമാഅത്ത് പറയുമ്പോ അങ്ങനെ ആളുകളൊക്കെ ശജറാക്കുക. ഞാനും വിചാരിച്ചു ആദ്യം ഈ ഷജറകളെന്നൊക്കെ പറയുമ്പോ സത്യത്തിൽ അങ്ങനെ ടീമുണ്ട്, ഏ അവർക്ക് രഹസ്യമായി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, എന്നിട്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ ഒരു ഏതോ ഒരു വിഷയത്തിൽ നമ്മൾ പരസ്യമായി പ്രസംഗിച്ചപ്പോ പിറ്റേ ദിവസം എന്റെ ഫോട്ടോ വെച്ചിട്ടും വന്നു ഷജറാന്ന്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് സുന്നത്തി ജമാഅത്ത് ആര് പറഞ്ഞോ ഒരു ഷജറയാണ്. സുന്നത്തി ജമാഅത്ത് പറയുമ്പോൾ ഷജറ എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ പട്ടം ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കും. സമസ്തയുടെ കൂടെ നിന്നതിന്റെ പേരിൽ ഷജറ എന്ന് പറഞ്ഞാൽ ആ പട്ടം ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കും. ജമാഅത്തെ ഇസ്ലാമി അപകടമാണ്, കൂട്ടുകൂടാൻ പറ്റുകയില്ല. ജമാഅത്ത് നടത്തുന്ന സംഘടിത സക്കാത്ത് തെറ്റാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളെ ഷജറകളാക്കിയാൽ ആ പട്ടം ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കും.
മതവിധികൾ പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളെ ശജറകളാക്കിയാൽ ആ ശജറ എന്നുള്ള പട്ടം ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ചു തന്ന സമസ്തയുടെ രാഷ്ട്രീയ നയം പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളെ ശജറകളാക്കിയാൽ ആ പട്ടവും ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കും. അതുകൊണ്ട് S K S S F ആദർശം അമാനത്താണ് എന്ന ആ ശീർഷകത്തിൽ സമ്മേളനം നടത്തുന്നത് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ്. അല്ലാതെ പാണക്കാട്ടെ കുട്ടികളെ തെറി പറയാനല്ല. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. എസ് കെ എസ് എസ് എഫിന്റെ ആദർശ സമ്മേളനം തുടങ്ങിയത് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലാണ്. ഇന്നിതാ മണലടിയിൽ ആദർശ സമ്മേളനം നടക്കുന്നു. ഇതിനിടയിൽ നൂറോളം വരുന്ന ആദർശ സമ്മേളനം നടന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ആദർശ സമ്മേളനത്തിൽ ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച പാണക്കാട്ടെ സയ്യിദന്മാരെ ഒരു വാക്കുകൊണ്ട് ഞങ്ങൾ നോവിച്ചത് തെളിയിക്കാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഒരിക്കലുമില്ല. എന്നോട് പറയാൻ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൻപുറത്തെ പാവങ്ങളായ ആളുകളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈ സമ്മേളനം കഴിഞ്ഞാലും എല്ലായിടത്തും ആദർശ സമ്മേളനത്തും നടക്കുന്നത് വരെ ഭയങ്കര പുകിലേക്കരം. നടന്നു കഴിഞ്ഞാൽ ഓലെന്നെ തമ്മി പറയും, ഏ നമ്മൾ കരുതിയമായിരുന്നു അവിടെ പ്രശ്നമില്ലല്ലോ, അവിടെ ഒരു പാർട്ടിയും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ, അവിടെ തങ്ങന്മാരൊന്നും കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ, എവിടെയും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ മണലടിയിൽ ആദർശ സമ്മേളനം ഇന്ന് കഴിഞ്ഞാൽ നാളെ നമ്മുടെ അഭിവന്ദ്യനായ പള്ളിയിലെ ഉസ്താദ് ഒരുപാട് വേദനിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ എനിക്ക് ആദർശ സമ്മേളനവുമായി ഒരെതിർപ്പുമില്ല. അതുകൊണ്ട് ആ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകളെ കുട്ടികളോടൊക്കെ ഇത് പാണക്കാട്ടെ തങ്ങന്മാരെ തെറി പറയുന്ന സമ്മേളനമാണ്, നിങ്ങൾ പങ്കെടുക്കരുത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാരുടെ കറാമത്ത് കൊണ്ട് നാളെ നിങ്ങൾക്കത് മാറ്റി പറയേണ്ടി വരും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഹലോ.